മാ ശരീര പേദ വിഷാരീവ് സങ്കര മാ ശര പേദ വിഷാര ജീവേശ്വരാ പ്രണവുമീവനിതനിണമി ഗാനമണി മൗനവിലക്ഷേണ ഗാനവിലക്ഷണ രാഗമേ യോഗമണി പ്രണവുമീവനി ഗാനമിന ഗാനമണി മൗന വിചക്ഷണ ഗാനവിലക്ഷണ രാഗമി യോഗമണി നാദോ പാസന ചേസിനു നീ വാണനുനേനൈത്തേ നാദോ പാസന കേസിനു നീ ിമഗ്രി സ്ഥിരകിരഹന്തരുത്ര വീണ ഗാനം ഇതി അവം തരിഞ്ചരാതരിഞ്ചരാ ശങ്ക മാത ശരീര പര വേദവിഹാര ു ചുരു നൂറ് കാബോളൂ ഒരുമേ ഒരു മുടു സി സി മൂവരു കാബോളൂ മേസൈമേറെ മുടിശ് പെരുടെ ചരി ചുരു നൂറ് കാപോളൂ ഒരുമയൂർ മുടു സത് ശരി നടന്നല സി സി മൂവരു കാബോളൂ പരവശ ശിവഗംഗ തലഗാര ശിവഗ പരവശാല ശിവഗംഗ തലഗാര ശിവഗലഹരു മു ആനന്ദവൃഷ്ടി തടവംഗ ആ ശരീര പേദ വിഷാറര ജീവിശ്വര ശരാര മരീര പേദ വിഷാര ജീവിശ്വര ശരാര ശ Sangara